സർ, ഇന്ന് നമ്മുടെ ബാങ്ക് റിപ്പോ റേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിപ്പോ റേറ്റ് അനുസരിച്ച് അതൊരു സാധാരണക്കാർക്ക് നല്ല രീതിയിലാണോ ബാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സംശയമല്ലേ?
അത് നല്ലൊരു ചോദ്യമാണ്. ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബാങ്കിലിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഇത് വരുമ്പോൾ പിറ്റേ ദിവസം തന്നെ ആൾക്കാർ ഈ പലിശയെ ഇതായിട്ട് ഗൗരവമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഓരോ ഉടനെ വന്നിട്ട് ഞങ്ങളുടെ കുറച്ചോ എന്ന് ചോദിക്കും.
ഉം. ഉം.
ഇപ്പോൾ റിസർവ് ബാങ്ക് അവരുടെ റിപ്പോ റേറ്റ് കുറച്ചിട്ടുണ്ട്, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കുറച്ചിട്ടുണ്ട്.
ഉം.
ഇനി ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡ് കൂടിയിട്ട് അവർ ഇതിനകത്ത് എത്രമാത്രം കുറയ്ക്കാൻ തീരുമാനിച്ചു എന്ന് വരണം.
ഉം.
മനസ്സിലായി? അല്ലാണ്ട് റിസർവ് ബാങ്ക് അവിടെ നിന്ന് മാറ്റി എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ ബാങ്കുകളിലേക്ക് മാറുകയില്ല.
ഉം.
കാര്യം എല്ലാ ബാങ്കുകളിലും ലാഭം ഉണ്ടാക്കാൻ ബാധ്യസ്ഥനാണ്.
അതെ.
അപ്പോൾ കുറേയധികം ആൾക്കാർ കുടിശ്ശിക വരുത്തുന്നിടത്തോളം കാലം എത്രമാത്രം ഇത് പ്രാവർത്തികമാകും എന്നുള്ളത് സംശയമാണ്.
ഉം.
പക്ഷേ കൃത്യമായിട്ട് ബാങ്കുകളിൽ ഇടപാട് നടത്തുന്ന ആൾക്കാർ, അവരുടെ ഹൗസിംഗ് ലോണാകട്ടെ വെഹിക്കിൾ ലോണാകട്ടെ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഇത് കുറവ് വരുത്തും.
ഉം. ഉം.
പോയിൻറ്റ് ഫൈവോ അല്ലെങ്കിൽ പോയിൻറ്റ് ഫോറോ, അത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഓരോ ബാങ്കിൻ്റെയും അസറ്റ് ലൈബിലിറ്റി മാനേജ്മെൻറ്റ് അനുസരിച്ചാണ് അത് മാറുന്നത്.
ഉം.
പക്ഷേ ഇത് വെച്ചിട്ട് സാർവത്രികമായിട്ട് ഈ ഇന്ത്യയിലുള്ള എല്ലാവരുടെയും ലോണുകളുടെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഇത് ഉടനെ തന്നെ മാറും എന്ന്, കാര്യം ജൂലൈ ഒന്ന് തൊട്ടാണ് അത് നടപ്പിൽ വരുന്നതെന്ന് തോന്നുന്നു. അത് മാറും എന്ന് പറയാൻ പറ്റുകയില്ല. അത് എല്ലാവരും ബാങ്കിങ് സംബന്ധമായിട്ട് ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം അതിനകത്ത് അവരുടെ സിബിൽ റേറ്റിന് ചിലപ്പോൾ എടുത്തേക്കും. ഓരോ ബാങ്കുകളും ഓരോ തീരുമാനം എടുക്കും.
ഉം.
കാര്യം കൃത്യമായിട്ട് തിരിച്ചടവുള്ളവർ, പിന്നെ സിബിൽ റേറ്റിംഗ് ഉള്ളവർ, ചില ചില കാര്യത്തിൽ പറയും ഇങ്ങനെ ഈ ഇതിൻ്റെ ആനുകൂല്യം വാങ്ങിക്കാനായിട്ട്, ഈ പലിശ നിരക്ക് കുറഞ്ഞതിൻ്റെ ആനുകൂല്യം വാങ്ങിക്കാനായിട്ട് നിങ്ങളുടെ കുടിശ്ശിക ക്ലിയർ ആക്കുക.
അതെ. ഉം. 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 ഉം.
ചിലപ്പോൾ ഈ പലിശ മാറി ഇന്നത് മാറി എന്ന് പറഞ്ഞിട്ട് ബാങ്കുകൾ തീരുമാനം എടുക്കാം, നിങ്ങൾക്ക് ഈ പലിശ മാറി എന്ന് പറഞ്ഞിട്ട് അതിനൊരു അണ്ടർടേക്കിംഗ് ലെറ്റർ അല്ലെങ്കിൽ അതിനൊരു സബ് അനക്ഷർ എടുക്കും, അതൊപ്പിട്ടിട്ട് ഞങ്ങളുടെ പലിശ നിരക്ക് ഇതാണെന്ന് പറയും.
ഉം. ഉം.
പക്ഷേ എത്രയായാലും ചെറിയ വ്യത്യാസം വരും. പക്ഷേ പോയിൻറ്റ് ഫൈവ് സീറോ പെർസെൻറ്റേജ് വരും എന്ന് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷേ കൃത്യമായിട്ട് തിരിച്ചടയ്ക്കുന്നവർക്ക്, ബാങ്കിൽ കൃത്യമായിട്ട് ചെയ്യുന്നവർക്ക്, ഓടിയെടുക്കുന്നവർ, ഓടിയെടുത്ത് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നവർക്കെല്ലാം ഈ തിരിച്ചറിവ് ഈ കുറവ് പ്രയോജനം ചെയ്യും.
ഉം.
കാര്യം എന്താ വെച്ചാൽ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിരത നല്ല രീതിയിൽ കൈവരിച്ചു എന്നുള്ളതിൻ്റെ അടയാളമാണിത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് നമ്മൾ നന്ദി പറയണം. അപ്പോൾ ഇതിൽ എപ്പോഴും നമ്മൾ വിചാരിക്കേണ്ടത്, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആനുകൂല്യങ്ങൾ വളരെ കുറവാണ്.
അതെ.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഭരിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ രാ നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിക്കുന്നവർ ആനുകൂല്യങ്ങൾ വളരെ കുറവാണ് കൊടുക്കുന്നത്.
ഉം.
കാര്യം ഗ്യാസിന് സബ്സിഡി എന്ന് പറയണതില്ല.
പല കാര്യങ്ങൾക്കും സബ്സിഡി എന്ന് പറയണതില്ല. പക്ഷേ ഈ സബ്സിഡി എന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു കളിപ്പീരാണ്. സാമ്പത്തിക ഇത് വെച്ചിട്ട് ഒരു കളിപ്പീരാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തിന് പുരോഗമനപരമായിട്ട് കുറേ ആൾക്കാർക്ക് തൊഴിൽ നൽകാനായിട്ട്, അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ, നമുക്ക് സുഖകരമായിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ വേണം അല്ലേ? നമുക്ക് ഗ്യാസിന് നൂറ് രൂപ ഇരുന്നൂറ് രൂപ സബ്സിഡി തന്നിട്ട് നമുക്ക് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. നമ്മളിവിടെ നിന്ന് അത്യാവശ്യത്തിന് എവിടെയെങ്കിലും കണ്ണൂരോ കാസർഗോഡോ പോകണമെന്ന് വിചാരിക്കുമ്പോൾ പത്ത് പന്ത്രണ്ട് മണിക്കൂർ പിടിക്കുന്നു. അതേ സമയത്ത് നാലോ അഞ്ചോ മണിക്കൂർ കൊണ്ട് എത്താനായിട്ട് ട്രെയിൻ ഗതാഗതമോ അല്ലെങ്കിൽ റോഡ് ഗതാഗതം ഇത് ചെയ്യാനായിട്ട് അത് നമ്മുടെ രാജ്യമാണ് ചെയ്യേണ്ടത്. രാജ്യം ചെയ്യുമ്പോഴത്തേക്കും നോട്ടടിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിനൊരു മാനദണ്ഡമുണ്ട്. രാജ്യത്തിൻ്റെ ജി ഡി പി അങ്ങനെ കുറേ മാനദണ്ഡമുണ്ട്. എത്ര എന്താണ് സ്വർണത്തിൻ്റെ എത്ര നിക്ഷേപമുണ്ട്, അങ്ങനെ കുറേ മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ രാജ്യത്തെ ഓരോ പൗരനും അവകാശപ്പെട്ടത് അവനും ഇത് ഈ തീരുമാനത്തിൽ അവൻ്റെ തീ അവനും ഭാഗമുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഈ പണനയ സമിതി അവർ ഈ പോയിൻറ്റ് ഫൈവ് സീറോ പെർസെൻറ്റേജ് കുറച്ചതിന്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോയതിന് ശേഷവും ഈ ഒരു കുറവ് വന്ന് പറഞ്ഞ് വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ നേരത്തെ വികസിത രാജ്യങ്ങളെന്ന് പറഞ്ഞ് പല രാജ്യങ്ങളിലേക്ക് ചേക്കേറിയിരുന്നു യുവജനത. അവിടെ സ്ഥിരമായിട്ടുള്ള ജോലി ഉണ്ടാകും, നല്ല വരുമാനം ഉണ്ടാകുന്നു. ആ അവസ്ഥയിലേക്ക് വിദേശികൾ ഭാരതത്തെ ആശ്രയിക്കുന്നതിലേക്കുള്ള ആരംഭമായിട്ട് ഈ പണനയ ഇതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് വരുന്നത് ഭരിക്കുന്നതാരാണ്, ഏത് പാർട്ടി എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഒരു പാർട്ടിയെയും നമുക്ക് ശരിയെന്നും പറയാൻ പറ്റില്ല, തെറ്റെന്നും പറയാൻ പറ്റില്ല. വ്യക്തികൾ, ആ വ്യക്തികൾ എന്ത് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളത് ഇതിലൊരു ഘടകമാണ്. അപ്പോൾ രാജ്യസുരക്ഷയ്ക്ക്, അതോടൊപ്പം തന്നെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക്, ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യമല്ല നോക്കേണ്ടത്, എൻ്റെ മക്കളുടെ, എൻ്റെ കൊച്ചുമക്കളെ ഈ രാജ്യത്ത് ജീവിക്കാനായിട്ട് ഇപ്പോൾ ഭരിക്കുന്നവർ എന്ത് ചെയ്യുന്നു, എന്ത് സൗകര്യം ചെയ്തു തരുന്നു എന്നാണ് ഞാൻ വിലയിരുത്തിയിട്ട് വേണം ഞാൻ വോട്ട് ചെയ്യാനായിട്ട്. അല്ലാണ്ട് എനിക്ക് എന്ത് കിട്ടും, എനിക്ക് ഗ്യാസ് ഇത് കിട്ടുമോ, അല്ലെങ്കിൽ എനിക്ക് ഇൻകം ടാക്സ് റിട്ടേൺ, എനിക്ക് പെൻഷനിൽ കുറച്ച് ഇളവ് കിട്ടുമോ എന്നല്ല നോക്കേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് എത്രമാത്രം ശക്തമായിട്ട് ഇവിടുത്തെ സോഷ്യൽ ഇത് സോഷ്യൽ എന്ന് പറഞ്ഞാൽ ഈ സാമൂഹിക നിലവാരം എത്രമാത്രം പോകുന്നു, സാമൂഹിക സുരക്ഷ എത്രമാത്രം പോകുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയൊക്കെ നോക്കുമ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ നമ്മൾ പോയി. കാര്യം നമ്മൾ എത്രയോ എന്താണ് ഇപ്പോൾ യുദ്ധം ചെറിയ ഒരു നാലഞ്ച് ദിവസത്തേക്കാണ് നീണ്ടതെന്നെങ്കിലും കോടിക്കണക്കിന് രൂപ നമ്മുടെ രാജ്യം ചെലവഴിച്ചു. മനസ്സിലായോ? വെറുതെ നമുക്ക് പറയാം എസ് ഫോർ ഹൺഡ്രഡ് വെച്ച് ആ ഡ്രോണുകൾ തകർത്തു ഇതെന്ന് പറയുമ്പോൾ അതിന് കോടിക്കണക്കിന് രൂപയാണ് ചെലവ് വരുന്നത്. പക്ഷേ അതൊക്കെ ചെലവാക്കി നമ്മുടെ രാജ്യത്തെ സുശക്തമായിട്ട് നിർത്താൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഭരണം മാറി. അതിൽ രാഷ്ട്രീയമല്ല ഞാൻ പറയുന്നത്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഭരണം മാറി. അങ്ങനെ രീതിയിൽ ഈ നമ്മൾ ഏത് തിരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് തൊട്ട് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരെ ആ ഗൗരവത്തോടെ നമ്മൾ വോട്ട് ചെയ്യണം. അല്ലാണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുന്നത് ആകരുത് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. കാര്യം ഇതുപോലത്തെ കാര്യങ്ങൾ ദൂ ദൂരവ്യാപകമായിട്ട് അല്ലെങ്കിൽ ഭാവിയെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ഇപ്പോൾ ഈ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് കുറച്ചത് ഓരോ വീട്ടുകാർക്കും ആശ്വാസമാണ്.
അതെ. ഉം.
കൃത്യമായിട്ട് വാങ്ങിച്ച് വീടിൻ്റെ എന്താണ് സഹായം ബാങ്കിൽ നിന്ന് എടുത്താൽ വാഹനത്തിൻ്റെ എല്ലാം എടുത്ത് തിരിച്ചടയ്ക്കുന്നവർക്ക് അവർക്ക് മാസം അഞ്ഞൂറും ആയിരം രൂപയൊക്കെ ഇതിലിളവ് വരും.
ഉം.
അതൊക്കെ വളരെ ഇതാണ്.
ഉം.
പക്ഷേ ഒരു അച്ചടക്കമില്ലാണ്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ ചെയ്യുന്നവർ, കുടിശ്ശിക വരുത്തുന്നവർ, അവർക്കൊന്നും ഇത് വലിയ പ്രയോജനം ചെയ്യുകയില്ല.
ഉം.
അപ്പോൾ സാമ്പത്തിക ഇപ്പോൾ സാമൂഹിക അച്ചടക്കം പോലെ സാമ്പത്തിക അച്ചടക്കവും ജീവിതത്തിൽ പാലിക്കുക.
സാമ്പത്തിക അച്ചടക്കം.
അപ്പോൾ ഇങ്ങനത്തെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ പറ്റും കൃത്യമായിട്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഡെപ്പോസിറ്റിൻ്റെ പലിശ നിരക്ക് കൂടും.
ഉം.
ഇപ്പോൾ പല രാജ്യങ്ങളിലും ഡെപ്പോസിറ്റ് ഇടണം. ഇപ്പോൾ ചില വിദേശത്തുള്ള സുഹൃത്തുക്കൾ പറഞ്ഞിട്ട്, പോർച്ചുഗീസ് അങ്ങനെയുള്ള പണ്ട് ബാങ്കുകളിലുള്ളപ്പോൾ പറയുന്നത്, അവിടെ ഡെപ്പോസിറ്റ് ഇടുന്നതിന് അവർ സർവീസ് ചാർജ് എടുക്കും, പലിശ കിട്ടുകയില്ല.
ഉം. ഉം.
കാര്യം നിങ്ങളുടെ പണം സുരക്ഷിതമായിട്ട് വെക്കാനായിട്ട് അവർ ചാർജ് എടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ലോക്കർ ഫെസിലിറ്റി വാങ്ങിക്കുന്നുണ്ടല്ലേ. ലോക്കർ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള സ്വർണ്ണമൊക്കെ സുരക്ഷിതമായിട്ട് വെക്കാനായിട്ട് അതിന് ചാർജ് കൊടുക്കുന്നു.
ഉം. അതെ. ഉം.
കാര്യം അത് നഷ്ടപ്പെട്ടാൽ നമുക്ക് നഷ്ടമാകും. അതുപോലെ ഡെപ്പോസിറ്റിന് പലിശ പലിശയല്ല, അതിനൊരു സർവീസ് ചാർജ് കൊടുക്കേണ്ട രാഷ്ട്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളതോടൊപ്പം തന്നെ പലിശയ്ക്ക് ഡെപ്പോസിറ്റിന് നമുക്ക് പലിശ കിട്ടുകയും വായ്പയുടെ പലിശ ഇത് കുറയുകയും ചെയ്യുമ്പോഴത്തേക്കും നല്ല എന്താണ് ആരോഗ്യകരമായ ധന എന്താണ് ധന ക്രയവിക്രയം നടക്കുന്നുണ്ട്. ഇതിലൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിജിറ്റൽ യുഗം.
ഉം.
നമ്മൾ ഒരുമാതിരി എല്ലാം ഇത്ര എന്താ കഴിഞ്ഞ മെയ് മാസത്തിലെങ്ങാണ്ടോ ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപ എന്നാണ്ടോ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടന്നു എന്നാണ്.
ഉം.
പക്ഷേ ക്യാഷ് ട്രാൻസാക്ഷൻ അതിനേക്കാളും കൂടുതൽ നടന്നു എന്നാണ് പറയുന്നത്.
ഉം.
അത് ചില ചാനലുകളിലൊക്കെ പറയുന്നുണ്ട് അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ നിരോധിക്കുമോ എന്ന്.
അതെ. ഉം.
പേഴ്സണലി പറഞ്ഞാൽ അത് നിരോധിക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
അതെന്തുകൊണ്ടാ?
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ബ്ലാക്ക് മണി ഉണ്ടാക്കുന്നത്. ബ്ലാക്ക് കള്ളപ്പണ കള്ളനോട്ടല്ല പറയണ, കള്ളപ്പണം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാ ഒരു കാര്യം ഈ ഹൈ വാല്യൂ നോട്ട്സാണ്.
ഉം.
കാര്യം എന്താ വെച്ചാൽ നമ്മളെന്തിനാ കൈ ഇപ്പോൾ ആതിരയുടെ കയ്യിൽ എത്ര രൂപയുണ്ട്, അഞ്ഞൂറിൻ്റെ എത്ര നോട്ടുണ്ട്,
അഞ്ഞൂറിൻ്റെത്.
ആ വല്ലതും ഉണ്ടാവുമോ?
അല്ല, ഇപ്പണ്ട്.
ഉണ്ട്.
ആ.
പക്ഷേ ഈ അഞ്ഞൂറിൻ്റെ നോട്ടില്ലാണ്ടും കാര്യങ്ങൾ നടത്താമല്ലോ.
അതെ.
ജി പേയോ അല്ലെങ്കിൽ ഭീം ആപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടത്താമല്ലോ.
ഉം. ഗൂഗിൾ പേ ഒക്കെ ആവുമ്പോ. ഉം.
ഇപ്പോൾ നമുക്കൊരു ഈ നോട്ടുകൾ കൊണ്ട് നടക്കുമ്പോഴുള്ള റിസ്ക് ഉണ്ട്. അത് കള്ളനോട്ടാണെങ്കിൽ അപൂർവമായിട്ടേ ഇപ്പോൾ വരുന്നുള്ളൂ, ആ പണത്തിന് വാല്യൂ ഇല്ല.
ഉം.
പിന്നെ നമ്മുടെ കയ്യിൽ പണം ഇരിക്കുമ്പോൾ അത് ചിലവാക്കാനുള്ള ടെൻഡൻസി കൂടും. അതേസമയം ബാങ്കിലൊരു പണം ഉണ്ടെങ്കിൽ പെട്ടെന്നൊന്നും നമ്മൾ കയറി എല്ലാം കാണുന്നതൊന്നും പർച്ചേസ് ചെയ്യുകയില്ല.
ശരിക്കും ഈ ഗൂഗിൾ പേ വന്നതിന് ശേഷമാണ് കൂടുതൽ ആൾക്കാർ ചെലവഴിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇല്ല
കാരണം മറ്റേത് നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് എൻ്റെ അനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു ബൾക്ക് എമൗണ്ട് ഒന്നും ആരും കയ്യിലെടുത്ത് വെക്കില്ലല്ലോ. ഇപ്പോൾ സാർ പറഞ്ഞ അഞ്ഞൂറ് ആയിരം ഈ ഒരു എമൗണ്ട് ആകുമ്പോൾ ഇത് തീർക്കാതിരിക്കാൻ മാക്സിമം നോക്കും, ഒന്ന് സേവ് ചെയ്യാൻ. പക്ഷെ ഗൂഗിൾ പേ ആകുമ്പോൾ നമ്മൾ അക്കൗണ്ടിലാണല്ലോ ഉള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരും.
ഇല്ല, അപൂർവ ആൾക്കാരാണ്. കാര്യം എന്താണ്, ഗൂഗിൾ പേ അല്ലെങ്കിൽ ഏത് പല ആപ്പുകളുണ്ട്, പേ ടി എം, ആ ആപ്പുകൾ കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്ത് ബാലൻസ് ഇത്രയേ ഉള്ളൂ എന്ന് കാണിക്കുന്നു.
ഉം. ഉം.
അതെ.
നിങ്ങൾ പോക്കറ്റിൽ പേഴ്സിൽ ഒരു അഞ്ഞൂറ് രൂപ, വീട്ടിലെ പെട്ടിക്കകത്ത് എത്ര രൂപ ബാക്കിയുണ്ടെന്ന് നോക്കുന്നില്ല. ശരിയല്ലേ?
ഉം.
ശരിയാണോ? ഇതെന്ന് പറഞ്ഞാൽ ഒരു ഞാനിപ്പോൾ ഒരു ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നിങ്ങളുടെ ഇനി ബാലൻസ് അവൈലബിൾ ബാലൻസ് ഇതാണെന്ന് പറയുമ്പോൾ ഒരു വീണ്ടും വിചാരം വരും, ചിലവ് ചെയ്യണോ ചെയ്യേണ്ടത്. പിന്നെ ഇതിൽ ആവശ്യത്തിന് മാത്രം വാങ്ങിക്കുക. ഇപ്പോൾ പലയിടത്തും പലതും വാങ്ങിക്കുമ്പോഴത്തേക്കും അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇരുപത് രൂപ മുപ്പത് രൂപയുടെ സാധനം വാങ്ങിക്കുമ്പോൾ ഇല്ല, ഇരുപത് രൂപയ്ക്ക് കൂടി സാധനം വാങ്ങിക്കാൻ പറയും, നാനൂറ്റമ്പത് രൂപ തരാമെന്ന് പറയും.
അതെ. ഉം.
ഇവിടെ അതൊന്നുമില്ല, അഞ്ച് രൂപയാണെങ്കിലും പത്ത് രൂപയാണെങ്കിലും ജി പേ ചെയ്യാം.
ഉം.
അപ്പോൾ ഡി ഡിജിറ്റൽ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔദ്യോഗികമായിട്ടുള്ള ട്രാൻസാക്ഷൻ വന്നു.
ഉം.
രാജ്യത്തിൽ എത്രമാത്രം ക്രയവിക്രയം നടക്കുന്നു. നമ്മളിപ്പോൾ ഒരു മിഠായി വാങ്ങിക്കുന്നു അല്ലേ, അതിന് ജി എസ് ടി ഉണ്ട്, ജി എസ് ടി കൊടുത്തിട്ട് അപ്പോൾ ആ ജി എസ് ടിയുടെ വിഹിതം ചെല്ലുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ആ ഒരു കച്ചവടക്കാരൻ ഏത് കട, അതാണ് ചിലർ പറയുന്നത് ഞങ്ങൾക്ക് ജി പേ വേണ്ട, ഞങ്ങൾക്ക് ക്യാഷായിട്ട് മതി.
ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വരുമാനം അവർ കണക്കിൽ കാണിക്കാൻ റെഡിയല്ല. അവർക്കെല്ലാം അഞ്ഞൂറിൻ്റെ നോട്ടുകൾ ആവശ്യമാണ് സാമ്പത്തികമായിട്ട് കരുതി വയ്ക്കാൻ.
ഉം.
അത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സുരക്ഷിതത്വത്തിന് നല്ലതല്ല, നല്ലതല്ല. അതാണ് ഇപ്പോൾ ആൾക്കാർ ഡിജിറ്റലിലേക്ക് മാറി കയ്യിലുള്ള കാശ് ബാങ്കുകളിലോ അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ ഇടാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അതിൽ പ്രയോജനകരമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
ആരെങ്കിലും ഡെപ്പോസിറ്റ് ഇട്ടാലല്ലേ ബാക്കിയുള്ളവർക്ക് ലോൺ കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ.
ആ രീതിയിലേക്ക് ബാങ്ക് ഹെൽത്തി ഇതിലേക്ക് പോയിട്ടുണ്ട്. അതിൽ ഭാരതത്തിലെ ഓരോ പൗരനും അതിന് അഭിമാനിക്കാം. കാര്യം നമ്മുടെ തെരഞ്ഞെടുപ്പ് നല്ല ആൾക്കാരെയാണെന്ന് ഇത് ചെയ്യാം.
ഉം.
കാര്യം നമുക്ക് സാമ്പത്തിക സുസ്ഥിരത വേണം, സുരക്ഷിതത്വം വേണം.
ഉം. ഉം.
അത് ഇപ്പോൾ കാണുന്നത് അതിൻ്റെ ഒരു ഇതാണ് ഈ റിസർവ് ബാങ്കിൻ്റെ പണയ നയ സമിതിയുടെ അവലോകനം. ഇനിയും തുടർന്ന് അങ്ങനെ പോട്ടെ. ഓക്കെ.